ഇന്നത്തെ ഈ ഒരു സംഗമം ഇന്ന് കേരളം മാത്രമല്ല ഇന്ത്യൻ ജനത മുഴുവനും ആഗ്രഹിക്കുന്ന സംഗമമാണ്. ഇന്ത്യ രാജ്യത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ പൗരാവകാശങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾക്ക് ഒരു മറുപടി ആയിക്കൊണ്ടാണ് ഇത്തരം സംഗമങ്ങൾ ഇന്ന് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലൊക്കെ വളരെ വിശദമായിക്കൊണ്ട് ഈ സംഗമത്തിൻ്റെ ഉദ്ദേശത്തെക്കുറിച്ച് ഇവിടെ പറയുകയുണ്ടായി. ഇവിടെ പലരും സൂചിപ്പിക്കുകയുണ്ടായി, നമ്മുടെ ഈ രാജ്യം ഇത് എല്ലാവരുടെയും രാജ്യമാണ്. നമ്മുടെ ഭരണഘടന ഇവിടെ എല്ലാവർക്കും ഒരേ രീതിയിലുള്ള സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു, ഒരേ രീതിയിലുമുള്ള അവകാശം നൽകിയിട്ടുണ്ട്. പക്ഷേ ആ അവകാശങ്ങളൊക്കെ തന്നെയും ഓരോ ദിവസങ്ങൾ ഇവിടെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ബഹുസ്വരത എന്ന് അഭിമാനത്തോടു കൂടി പറയുമ്പോഴും ഏകസ്വരമായി കൊണ്ട് ഒരു അജണ്ടകൾ നടപ്പിൽ വരുത്തുന്ന രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ, നമ്മുടെ വസ്ത്രധാരണയുടെ കാര്യത്തിൽ, നമ്മുടെ ഭക്ഷ്യരീതിയുടെ കാര്യത്തിൽ, അങ്ങനെ എന്തിനേറെ പറയുന്നു, ഇന്ന് മരണക്കിടക്കയിലും ബഹുമാനപ്പെട്ട അഹമ്മദ് സാഹിബിൻ്റെ മരണം അടക്കമുള്ള കാര്യത്തിൽ ഇവിടെ ഫാഷിസം കടന്നു വന്നു. ഇവിടെ ബഹുമാനപ്പെട്ട MI Shanavas സൂചിപ്പിക്കുകയുണ്ടായി, ഇന്നിവിടെ ദാമ്പത്യ ജീവിതത്തിലും ഫാഷിസം കടന്നു വന്നിരിക്കുകയാണ്. എത്ര മക്കൾ ഉണ്ടാവണമെന്നുള്ളത്, ജനസംഖ്യ എന്നുള്ളത് നമ്മുടെയൊക്കെ അവകാശമാണ്, നമ്മൾ എത്ര മക്കൾ ഉണ്ടാവണമെന്നുള്ളത്. അതിൽ പോലും ഒരു ഫാസിസ്റ്റ് ചിന്ത ഇവിടെ അടിച്ചേൽപ്പിച്ചുകൊണ്ട് നമ്മുടെ ഭീതിപ്പെടുത്തുന്ന രീതിയിലേക്ക് ഇന്ന് മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഗോരക്ഷ രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഇവിടെ ഒരുപാട് ഇരകളായി മാറിയിട്ടുണ്ട്. അതാണ് ദാദ്രിയിലെ അഖ്ലാഖും അതുപോലെ പെഹ്ലു ഖാനും അതുപോലെ ജുനൈദും, അങ്ങനെയുള്ള ഒരുപാട് വിക്ടിംസ് നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ജുനൈദിൻ്റെ സഹോദരൻ ഹാഷിം ഇവിടെ കഴിഞ്ഞ 2-ാം തീയതി മുസ്ലിം ലീഗ് സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമത്തിൽ ഇവിടെ വരികയുണ്ടായി. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. വളരെ വികാരപരമായ രംഗങ്ങളാണ് അവിടെ പോയ നമ്മുടെ സഹപ്രവർത്തകരൊക്കെ തന്നെയും വിശദീകരിച്ച് തന്നിട്ടുള്ളത്. എങ്ങനെയാണ് ഒരു സാധാരണ പൗരന് ഒരു ട്രെയിനിൽ പോലും യാത്ര ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള അവരുടെ അവകാശ നിഷേധങ്ങൾ നമ്മൾ കാണേണ്ടത്, ഗൗരവമായി തന്നെ കാണേണ്ടതുണ്ട്. സ്വതന്ത്രമായി നടക്കാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്വത്വബോധത്തിൻ്റെ പേരിൽ ഇവിടെ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു. അങ്ങനെയുള്ള ഒരു സംസ്കാരം ഇവിടെ വളർന്നു വരുമ്പോൾ ഇതിനെതിരെ പോരാടേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അതാണ് ഈ ഒരു സദസ്സ് അതിൻ്റെ ഉദാഹരണമാണ്. ഒരുപാട് നമ്മുടെ എല്ലാ വിശ്വാസികളും ഇവിടെയുണ്ട്. ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് നാം ഇവിടെ ചെയ്യുന്നത്. Not in my name എന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹിയിൽ നടത്തിയിട്ടുള്ള പ്രതിഷേധ സംഗമം, അവിടെ എല്ലാ വിശ്വാസികളും വന്നു, എല്ലാ ആദർശവാദികളും വന്നിട്ട് അവിടെ നടത്തിയിട്ടുള്ള പ്രതിഷേധം അത് നമ്മുടെ ഈ ഇന്ത്യൻ പൗരന്മാർക്ക് വേണ്ടിയായിരുന്നു. ഇന്ത്യൻ പൗരന്മാരുടെ ഈ ഇത്തരത്തിലുള്ള അവകാശം നിഷേധിക്കപ്പെടുമ്പോൾ ഇവിടെ ഒറ്റപ്പെടുന്ന ന്യൂനപക്ഷങ്ങളായിട്ടുള്ള സമൂഹം, ഇവിടെ ദളിത് സമൂഹത്തെ കുറിച്ച് പറയുകയുണ്ടായി. രോഹിത് വെമുല പോലുള്ള ആളുകളത്തിന് മുന്നിൽ ഉദാഹരണമാണ്. അവരുടെ ഈ അവസ്ഥ എത്രത്തോളം ഭീതിജനകമാണെന്ന് നമുക്ക് ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ നമുക്ക് ഇനിയും ഒരുപാട് ഇത്തരത്തിലുള്ള ജനമനസ്സുകളെ നമ്മൾ ഒന്നിച്ചിരുത്തിക്കൊണ്ട് നല്ല രീതിയിൽ ഇവിടെ വിവേകപരമായ രീതിയിൽ നമ്മൾ നേരിടേണ്ടതുണ്ട്. ഐഡിയോളജിക്കൽ രീതിയിലാണ് നമ്മൾ നേരിടേണ്ടത്. ഇതെത്രത്തോളം പോകുമെന്നുള്ളത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രി 7 പതിറ്റാണ്ടിന് ശേഷമാണ് ഇസ്രായേൽ സന്ദർശിച്ചത്. ഇസ്രായേൽ എന്നുള്ളത് ഇന്ന് ലോകത്തിന് ഏറ്റവും ഭീതിജനകമായിക്കൊണ്ട്, പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങൾക്ക് എന്നും ശത്രുതയോടുകൂടി കാണുന്ന രാജ്യമാണ് ഇസ്രായേൽ. അപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി സന്ദർശിച്ചപ്പോൾ അവിടെ ഞാനും Islam ഇൻ്റെ ശത്രുവാണെന്ന് കാണിക്കുന്ന രീതിയിലുള്ള ഐക്യദാർഢ്യമാണ് അന്ന് ഇസ്രായേൽ പോയിക്കൊണ്ട് പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മുടെ രാജ്യത്ത് ഇവിടെ നാം അറിയാതെ നമ്മുടെ ജീവിതത്തിനിടയിൽ കടന്നു വരുന്ന ഇത്തരത്തിലുള്ള RSS അജണ്ടകൾ, ആ അജണ്ടകളൊക്കെ തന്നെയും കാറ്റിൽ പറത്തിക്കൊണ്ട് മുന്നേറാൻ ഐക്യത്തോടു കൂടി എല്ലാവരും ഒരുമിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ ഒരു വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്. നമസ്കാരം.